ഫുള്ള് ലോണിൽ ഇന്നോവ അന്വേഷിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 2014 മോഡൽ KL 14 Kasaragod രജിസ്ട്രേഷനിൽ വരുന്ന സെഡ് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു ഇന്നോവ വൈറ്റ് കളർ കേട്ടോ. ഇന്നോവയിലെ ഫുൾ ഓപ്ഷൻ വാഹനമാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ളൂ. വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നിലവിൽ മെക്കാനിക്കലി ഒന്നും തന്നെ ഇല്ല. ഈ ഒരു വാഹനം ഇപ്പോൾ ഉള്ളത് മലപ്പുറത്താണുള്ളത്. ഇത് ഫുള്ള് ലോണാക്കിയിട്ട് തരാം കേട്ടോ. അപ്പോൾ ഫുള്ള് ലോണിൽ ഇന്നോവ അന്വേഷിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വാഹനം വരുന്നത്. പുറകിൽ ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സെഡ് ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. വാഹനം നല്ല നീറ്റായിട്ടുള്ളത്. പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വാഹനത്തിന് നിലവിലില്ല കേട്ടോ. ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ നല്ല വൃത്തിയിലാണ്. ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് ഇന്നോവയിൽ ഇറങ്ങിയ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് ഈ ഒരു വാഹനം വരുന്നത്. പുറകിലേക്ക് AC window വരെ വരുന്നുണ്ട്. നല്ല ക്ലീൻ ക്വാളിറ്റിയാണ്. 2014 മോഡൽ വണ്ടിയാണ്. 8,50,000 റുപ്യാണ് വാഹനത്തിൻ്റെ വില വരുന്നത്. 9 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ ഈ ഒരു വാഹനത്തിന് ബാങ്ക് ലോണും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ മുഴുവൻ സർവീസും ടൊയോട്ടയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിലാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളിയാ.